Thankamsfamilykitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. ഞാൻ ഈ 2023 ഉണ്ടാക്കിയിട്ടുള്ളതിൽ ഏറ്റവും നല്ലൊരു റെസിപ്പിയാണിത്. നല്ല ഫ്ലെക്സിബിളായിട്ടുള്ള, ഒട്ടും ഒട്ടലൊന്നുമില്ലാത്ത, നമുക്ക് 5 മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു വട്ടയപ്പത്തിൻ്റെ റെസിപ്പി. നമുക്ക് അരി വെള്ളത്തിലിട്ടിട്ട് 5 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഈ വട്ടയപ്പം നല്ല സൂപ്പറും പെർഫെക്റ്റുമായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ ഒരു റെസിപ്പിയാണ്. തീർച്ചയായിട്ടും നിങ്ങളിത് മിസ്സാവാതെ ഒന്നുണ്ടാക്കി നോക്കണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ആദ്യം എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് പച്ചരിയാണ്. ഇത് അയ്യാറെട്ടിൻ്റെ പച്ചരിയാണ്, ആന്ധ്ര പച്ചരി. അപ്പം നല്ല പച്ചരി എടുക്കാൻ ശ്രമിക്കണം. അത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി, ഒരു 4-5 വെള്ളം കഴുകി വൃത്തിയാക്കിയിട്ട് പിന്നെ കൊണ്ടുവച്ചതാണ്. ഇനി അതിലേക്ക് ഒരു കപ്പ് തേങ്ങ, നമ്മൾ അരി അളന്ന അതേ ഗ്ലാസ്സിൽ ഒരു കപ്പ് തേങ്ങയും അര ഗ്ലാസ് തന്നെ ഇല്ലെങ്കിലും കുഴപ്പമില്ല, ചോറും, പിന്നെ അര ഗ്ലാസ് പഞ്ചസാര, അരിയുടെ പകുതി പഞ്ചസാര, ഒരു അര ടീസ്പൂണ് ഈസ്റ്റ്, ഒരു കുറച്ച്, നിങ്ങൾക്ക് വേഗം ഉണ്ടാക്കാനാണെങ്കിൽ ഒരു 3/4 ടീസ്പൂണ് ഈസ്റ്റ് ഇടണം. ഇനി ഇതിലേക്ക് അര ഗ്ലാസ് തേങ്ങ വെള്ളവും അര ഗ്ലാസ് നോർമൽ വാട്ടറുമാണ് ഒഴിക്കുന്നത്. വെള്ളം കൂടാൻ പാടില്ല. അപ്പോൾ തേങ്ങാവെള്ളം നിങ്ങൾക്ക് കയ്യിലില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു ഗ്ലാസ് പച്ചവെള്ളം ഒഴിച്ചാൽ മതി, സാധാരണ വെള്ളം. അതിനി സ്പൂണും കൊണ്ടൊന്ന് ഇളക്കിയതിന് ശേഷം കൈ കൊണ്ട് കൂടി ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. എല്ലാം കൂടെ നമ്മൾ പ്രത്യേകം പ്രത്യേകമായിട്ടൊന്നും വയ്ക്കുന്നില്ല. ഞാൻ മുൻപ് ചെയ്തിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയുണ്ട്, 5 മണിക്കൂർ കൊണ്ട് അപ്പം ഉണ്ടാക്കിയെടുക്കുന്ന അതുപോലുള്ള ഒരു റെസിപ്പി തന്നെയാണിത്. ഇതും 5 മണിക്കൂർ കൊണ്ട് നമുക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു സൂപ്പർ വട്ടയപ്പം ഉണ്ടാക്കിയെടുക്കാം. അരി കുതിരാൻ വെച്ചത് നമുക്ക് നോക്കാം. ഇതെല്ലാം നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. നല്ല ബബിൾസ് എല്ലാം വന്ന് ഇരിപ്പുണ്ട്. ഇപ്പോൾ ഒരു 5 മണിക്കൂർ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇതൊരു 2 മണിക്കൂർ 3 മണിക്കൂർ കഴിയുമ്പോൾ മുതൽ നല്ലപോലെ പുളിച്ച് വരാൻ തുടങ്ങും. ഈ അരിയും തേങ്ങയും ചോറും എല്ലാം ഈസ്റ്റും എല്ലാം കൂടെ പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുള്ള ഈ മിക്സ് നിങ്ങൾ ഒരു 7-8 മണിക്കൂർ പിന്നെ പുളിക്കാൻ വയ്ക്കുവാണെങ്കിൽ കൂടുതൽ സോഫ്റ്റ് ആയിരിക്കും നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന അപ്പം. 100% ഗ്യാരണ്ടി ഉള്ള ഒരു പിന്നെ റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഏലക്ക ചതച്ചിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ട് നമ്മൾ പിന്നെ നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. നല്ലപോലെ മാക്സിമം നല്ലപോലെ ഒന്ന് അരച്ചെടുക്കണം. വെള്ളം ഒട്ടും വേറെ ഒഴിക്കരുത്. അത് ആ ഒരു ഗ്ലാസ് വെള്ളം മാത്രം മതി. അര ഗ്ലാസ് തേങ്ങാ വെള്ളം അര ഗ്ലാസ് വെള്ളം നമ്മൾ ചേർത്തിട്ടുണ്ട്. ആ വെള്ളം കൊണ്ട് മാത്രമാണ് ഇത് അരച്ചെടുക്കുന്നത്. ഒരു ദോശമാവിൻ്റെ പരുവത്തിലാണ് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ഇപ്പം ഇതൊരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഒറ്റ മണിക്കൂർ. ഇതാ നമ്മുടെ മാവ് നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ കഴിയുമ്പോൾ മുതൽ മാവ് പൊങ്ങി വരാൻ തുടങ്ങും. ഒരു മണിക്കൂറെങ്കിലും വെച്ചതിന് ശേഷം ഉണ്ടാക്കിയാൽ മതി.
ഈ മാവ് അരച്ച് വെച്ചിട്ട് അരമണിക്കൂറിന് ശേഷമാണ് നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ഈസ്റ്റ് 3/4 ടീസ്പൂണ് ആദ്യം ചേർക്കണം കേട്ടോ. എന്നാലേ അത് നല്ലൊരു സോഫ്റ്റിൽ കിട്ടത്തുള്ളൂ. അപ്പം നമ്മൾ നെയ്യ് തടവിയ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരു തുള്ളി നെയ്യ് ഒന്ന് തടവിയിട്ട് അതിലേക്ക് മാവ് കോരി ഒഴിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ പതയൊന്നും അടങ്ങാതെ അങ്ങനെ തന്നെ കോരി ഒഴിക്കണം. ഇളക്കി പത കളയരുത്. ആ പതയോടുകൂടി തന്നെ നമ്മൾ ഇത് കോരി ഒഴിക്കുക. അപ്പം നമ്മൾ ഈ അപ്പം ഉണ്ടാക്കുമ്പോൾ ഇത് വല്ലാണ്ട് വീർത്ത് വരില്ല. നമ്മൾ എത്ര മാവ് ഒഴിക്കുന്നോ അതിൻ്റെ അളവിൽ തന്നെ ആയിരിക്കും കിട്ടുന്നത്. ചിലപ്പോൾ ഒരല്പം കൂടെ ഒന്ന് പൊങ്ങി വന്നേക്കാം, അത്രയേ ഉള്ളൂ. കാരണം ഇത് ഓൾറെഡി പൊങ്ങിയിരിക്കുന്ന മാവാണ്, അതിന് പിന്നെ പൊങ്ങാനൊന്നുമില്ല. അപ്പം ഇനി ഇത് അടച്ചു വെച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഒരു 20 മിനിറ്റ്, 15-20 മിനിറ്റ്, അതിൽ കൂടുതലൊന്നും വേണ്ട. ഇതുപോലൊരു തുണി വെച്ചിട്ട് നല്ലൊരു പിന്നെ കോട്ടൺ തുണി വെച്ച് ആ മാവ് മൂടി വെച്ചിട്ടൊന്ന് അടച്ച് വെക്കുവാണെങ്കിൽ അതിനകത്ത് വെള്ളമയം ഒന്നും വീഴത്തില്ല. ഇല്ലെങ്കിൽ അപ്പത്തിനകത്ത് ഇങ്ങനെ വെള്ളം ആവി വന്ന് വീണിട്ട് അപ്പത്തിനൊരു ചളുചളുപ്പുണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മളപ്പോൾ അത് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ സൈഡിൽ നിന്നൊക്കെ വിട്ട് വന്നേക്കുന്നുണ്ടോ? ഈ സൈഡിൽ നിന്നെല്ലാം വിട്ട് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ജസ്റ്റ് ഒന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തട്ടിയെടുക്കാം. 2 തട്ട് കിട്ടിയാൽ മതി. നല്ല സൂപ്പർ vattayappam റെഡി ആയിട്ടുണ്ട്. കണ്ടോ, അതിനകത്ത് ഈ നമ്മുടെ തേനീച്ചക്കൂടിനകത്തുള്ളത് പോലെയുള്ള അറകളാണ് ഫുള്ള്. അതുകൊണ്ടാണ് ഇത് നല്ല സോഫ്റ്റ് ആവുന്നത്. ഈ റെസിപ്പി വളരെ താമസിച്ചു പോയെന്നറിയാം. ഞങ്ങളുടെ കുടുംബത്തിലുള്ള ഒരു അംഗം മരിച്ചു പോയതുകൊണ്ട് എനിക്കിതൊന്നും ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് താമസിച്ചു പോയി. എന്നാലും ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയിട്ടതാണ്. ഇത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി ഷെയർ ചെയ്യണമെന്ന് എനിക്ക് പെട്ടെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നത് കൊണ്ടാണ് വളരെ പെട്ടെന്ന് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. മാത്രമല്ല 5 മണിക്കൂർ കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. നല്ല സൂപ്പർ പെർഫെക്റ്റ് പിന്നെ വട്ടയപ്പം. ഇത് നിങ്ങൾക്ക് ഇനി ഇതിനകത്ത് ഒരു ഗ്യാരണ്ടിക്ക് കുറവുമില്ല. ഇതേ പോലെ നിങ്ങൾ ഉണ്ടാക്കിയൊന്ന് നോക്കിയാൽ മതി. നല്ല വട്ടയപ്പമാണ്. ഈ മധുരം എല്ലാ അളവും ഇത് തന്നെ മതി കേട്ടോ. ഇതിനകത്ത് ഇനി ഒന്നും പ്രത്യേകിച്ച് വേറെ ഒന്നും ചേർക്കാനില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ഉണ്ടാക്കി നോക്കണം. മറ്റൊരു റെസിപ്പിയുമായി വരുന്നവരെ stay healthy and happy. Thank you.